8 വർഷം മുൻപ് കേരളത്തിൽ ബിനാലെയുമായി ബന്ധപ്പെട്ട് സന്ദർശനം നടത്തിയ ഓർമ്മയിൽ തിരികെ UKയിലെത്തിയപ്പോൾ വിശദമായ ലേഖനം എഴുതി എന്തുകൊണ്ട് കേരളവും ഇന്ത്യയും ഇഷ്ടപ്പെടണം എന്ന് വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന്റെ പച്ചപ്പ് കണ്ടു മയങ്ങിയ david സാധ്യമായാൽ ഒരിക്കൽ കൂടി ഈ മനോഹര നാട് കാണാൻ മടങ്ങിവരണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പുതിയ ബ്രിട്ടീഷ് സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇന്ത്യയുമായി ഉള്ള ബന്ധം എങ്ങനെയാകും എന്ന ചോദ്യത്തിൽ ഏവരും ഉറ്റുനോക്കിയത് ആരായിരിക്കും വിദേശകാര്യ സെക്രട്ടറി എന്ന കാര്യത്തിലാണ്. ഷാഡോ സെക്രട്ടറിയായിരുന്ന david lammy തന്നെ മന്ത്രിയാകും എന്ന് ഉറപ്പായിരുന്നുവെങ്കിലും ഒന്നിലേറെ ലേബർ നേതാക്കൾ ഈ പ്രസ്റ്റീജ് മന്ത്രിക്കസേരയ്ക്ക് വേണ്ടി ചരടുവലികൾ നടത്തിയിരുന്നു. എന്നാൽ ഒടുവിൽ david ലാമിക്ക് തന്നെ നറുക്കുവീഴുമ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറുടെ സുഹൃത്ത് എന്ന് മനസ്സ് തുറന്ന് വിശേഷിപ്പിക്കുന്ന ആളാണ് എന്നത് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ സൗഹൃദം പോലും കെട്ടിപ്പടുക്കാൻ വലിയ നിലയിൽ സഹായകമാകും എന്ന് വിലയിരുത്തപ്പെടുകയാണ്. ജയശങ്കറെ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും അടുത്തു പരിചയമുള്ള ബ്രിട്ടീഷ് നേതാവാണ്. 2016-ലാണ് david lammy കൊച്ചി ബിനാലെയിൽ പങ്കെടുക്കുവാൻ കേരളത്തിലെത്തിയത്. അന്ന് നേതാവ് തനിച്ചായിരുന്നില്ല. സാൻഡ് ആർട്ടിസ്റ്റായ ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പമായിരുന്നു സന്ദർശനം. ബിനാലെ സന്ദർശനത്തിന് പിന്നാലെ മന്നാനത്തും എത്തിയ david ലാമിക്കൊപ്പം ചെലവഴിച്ച മണിക്കൂറുകൾ ഇന്നലത്തേതുപോലെയെന്ന് Mannanam KE school principal Father Doctor James Mullassery CMIയുടെ മനസ്സിലുള്ളത്. ഏറെ വിനയത്തോടെയുള്ള പെരുമാറ്റമാണ് ഫാദർ ജെയിംസ് മുല്ലശ്ശേരിയെ ഏറ്റവും അധികം ആകർഷിച്ചത്. അന്ന് ലേബർ പാർട്ടിയുടെ ഷാഡോ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു david lammy. അതുകൊണ്ട് തന്നെ മാന്നാനം സ്കൂളിലെ കുട്ടികളുമായി ബ്രിട്ടനിലെ വിദ്യാഭ്യാസ രീതി ഉൾപ്പെടെ ഏറെ നേരം സംവദിച്ചു. രാവിലെ എത്തുമ്പോൾ സ്കൂളിന്റെ ബാസ്കറ്റ് ബോൾ കോർട്ടിൽ നിലത്തിരിക്കുന്ന david ലാമിയെയാണ് ഫാദർ ജെയിംസ് മുല്ലശ്ശേരി കണ്ടത്. തുടർന്ന് ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം കേരളീയ ഭക്ഷണം ഉൾപ്പെടെ ആസ്വദിച്ച ശേഷമായിരുന്നു മടക്കം. ചാവറയച്ചന്റെ കബറിടവും പള്ളിയും സന്ദർശിച്ചു. ഒരു ദിവസം മുഴുവൻ ചെലവിട്ട് ഏറെ സന്തോഷത്തോടെയാണ് അദ്ദേഹം മടങ്ങിയത്. തുടർന്ന് ഫാദർ ജെയിംസ് മുല്ലശ്ശേരി UKയിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ പാർലമെന്റിലേക്ക് ക്ഷണിക്കുകയും പിന്നെ ഒന്നിച്ച് കാപ്പിയൊക്കെ കുടിച്ച ശേഷമാണ് പിരിഞ്ഞത്. വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റ വിവരമറിഞ്ഞ് ആശംസകൾ അറിയിക്കുവാനും ഫാദർ മറന്നില്ല. അന്ന് British South Indian Council of Commerce executive director Pius കുന്നശ്ശേരിയുടെ ക്ഷണപ്രകാരമാണ് ബിനാലെക്ക് david lammy എത്തിയത്. UK മലയാളിയായ ഷൈമോൻ തോട്ടുങ്കൽ വഴി ചവറ അച്ഛന്റെ സ്കൂളും മറ്റും സന്ദർശിക്കാനായി മന്നാനത്തേക്കും വരികയായിരുന്നു. അതേസമയം ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിന്റെ പേരിൽ പതിവ് പോലെ കേരളത്തിലും വിദേശത്തുമുള്ള മലയാളികൾ തമ്മിലടി തുടങ്ങി. ഹിന്ദു വംശജനായ ഋഷി സുനക് പുറത്തായത് പരിവാർ രാഷ്ട്രീയത്തിനും ക്ഷീണം ആണെന്നാണ് ഫലസ്തീൻ അനുകൂലികളുടെ വാദം.
തന്റെ 4 മിനിറ്റ് മാത്രം നീണ്ട തെറ്റുകളിൽ ഖേദം പ്രകടിപ്പിച്ച സ്ഥാനമൊഴിഞ്ഞ ഋഷി സുനക് ആദ്യ ഹൈന്ദവ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞതും മലയാളികളായ ഫലസ്തീൻ അനുകൂലികളെ ചൊടിപ്പിച്ച കാര്യമാണ്. എന്നാൽ ഇതിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെയും നിയുക്ത വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുടെയും വാക്കുകൾ കടമെടുത്താണ് പരിവാർ അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ മറുപടി നൽകുന്നത്. ബ്രിട്ടൻ ഇന്നലെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ആയിരിക്കും നാളെയും എന്നാണ് ഈ വിഭാഗം പറഞ്ഞു വയ്ക്കുന്നത്.